അള്ളാഹു റസൂൽ പഠിപ്പിച്ച സ്വഹാബത്ത് സ്വീകരിച്ച ശരിയായ ദീനേതോ അത് മാത്രമാണ് ഒറിജിനൽ ദീന്, അതാണ് ശരിയായ ദീന് എന്ന് സാക്ഷാൽ ഇബ്രാഹിം ഖലീൽ ബുഖാരി എന്ന് പറയുന്ന ഉസ്താദ്, ഒരു തങ്ങള്, അദ്ദേഹം തന്നെ വ്യക്തമായി പ്രസംഗിക്കുന്ന ഒരു ക്ലിപ്പ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. അഥവാ ഈ ഒരു വാദം എല്ലാവർക്കുമുണ്ട്, ആ അവകാശവാദം എല്ലാവർക്കുമുണ്ട്, പക്ഷെ ചെയ്യുന്ന കാര്യങ്ങളോ അതുമായി ബന്ധമുള്ളതല്ല എന്ന് ശേഷം നമുക്ക് വിശദീകരിക്കാം. കുറ്റപ്പെടുത്താനല്ല, ആക്ഷേപിക്കാനല്ല, ഒരു ആത്മപരിശോധനക്ക് നമ്മൾ നമ്മളെപ്പറ്റി, ഞാൻ എന്നെ കുറിച്ച്, നിങ്ങളോരുത്തരും നിങ്ങളോരുത്തരെ കുറിച്ച് പഠിക്കുവാനും വിലയിരുത്തുവാനും നാളെ പരലോകത്ത് രക്ഷപ്പെടാനും വേണ്ടി മാത്രമാണ് സഹോദരങ്ങളെ ആ സംസാരം. നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക ആദ്യം.
എല്ലാറ്റിലും ഡ്യൂപ്ലിക്കേറ്റ് ഒറിജിനുണ്ട്. വാല്യബിളാണോ അതിൽ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാവാതിരിക്കില്ല. ഈമാനിൽ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്. ആ ഡ്യൂപ്ലിക്കേറ്റും ഒറിജിനലും തിരിച്ചറിയാനുള്ള മാനദണ്ഡം ഖുർആൻ പറയുന്നു. വൈദാ ഖീല ലഹും ആമിനു കമാ ആമനന്നാസ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്ത് എന്താണോ ചെയ്തത്, എങ്ങനെയാണോ ജീവിച്ചത്, എന്താണോ വിശ്വസിച്ചത്, അതുപോലെ നിങ്ങൾ വിശ്വസിക്കുവിൻ. ഇതാണ് യഥാർത്ഥ ദീനുൽ ഇസ്ലാം, ഇതാണ് യഥാർത്ഥ അഹ്ലുൽ ഇസ്ലാം.
അപ്പൊ കണ്ടോ സഹോദരങ്ങളെ, ഇത് ക്ലിയർ ആണ്. ഈ പറഞ്ഞ കാര്യം സത്യമാണ്. എന്താ അദ്ദേഹം പറഞ്ഞത്? വിശുദ്ധ ഖുർആന്റെ ആയത്ത് ഓതിയിട്ടാണ് പറഞ്ഞത്, വഇദാ ഖീല ലഹും ആമിനൂ കമാ ആമനന്നാസ്. സ്വഹാബത്ത് വിശ്വസിച്ചതുപോലെ വിശ്വസിക്കണം. അതാണ് ഒറിജിനൽ വിശ്വാസം, അതാണ് ശരിയായ ദീന്, അതാണ് ഒറിജിനൽ ദീന്. ബാക്കിയെല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ആണ് എന്നാണ് പറഞ്ഞത്. ക്ലിയർ ആണ്, സത്യമാണ്. പക്ഷെ ആ ഒരു ഒറിജിനൽ ഇന്ന് എവിടെയാണ് ഉള്ളത്, ആരാണ് സ്വീകരിക്കുന്നത് എന്നൊരു പരിശോധന തീർച്ചയായും ആവശ്യമല്ലേ? ഇന്ന് മുസ്ലിം ഉമ്മത്തിന് ധാരാളം വിശ്വാസങ്ങളുണ്ട്, ധാരാളം ആചാരങ്ങളുണ്ട്. ആ ആചാരങ്ങളൊക്കെ സ്വഹാബത്തിന് പരിചയമുള്ളതാണോ? സ്വഹാബത്തിന് പരിചയമുള്ളതാണോ? നബി തങ്ങൾ പഠിപ്പിച്ചതാണോ? വഇദാ ഖീല ലഹും ആമിനൂ കമാ ആമനന്നാസ് എന്ന് പറഞ്ഞ സ്വഹാബത്ത് വിശ്വസിച്ചതുപോലെ വിശ്വസിക്കൂ എന്ന് പറഞ്ഞ ആ വിശ്വാസമാണോ? യഥാർത്ഥത്തിൽ ഈ ഓതിയത് വിശുദ്ധ ഖുർആന്റെ വചനമാണല്ലോ. വിശുദ്ധ ഖുർആനാണ് നമ്മുടെ ഒന്നാമത്തെ പ്രമാണം. വിശ്വാസികൾക്ക് നാല് പ്രമാണങ്ങളാണ്. രണ്ടെണ്ണം അടിസ്ഥാന പ്രമാണം, ബാക്കി രണ്ടെണ്ണം അനുബന്ധ പ്രമാണം. വിശുദ്ധ ഖുർആനും പ്രവാചക അധ്യാപനങ്ങളും അതാണ് അടിസ്ഥാന പ്രമാണങ്ങൾ. അത് രണ്ടിന്റെയും അടിസ്ഥാനം വഹ്യാണ്, അള്ളാഹു നൽകുന്ന ദിവ്യ സന്ദേശമാണ്. ആ സന്ദേശം അടിസ്ഥാനമാക്കി വേണം നമ്മുടെ ദീനിന്റെ അടിസ്ഥാനത്തെ സ്വീകരിക്കാൻ.
ബാക്കി രണ്ടും അനുബന്ധ പ്രമാണങ്ങളാണ്. വിശുദ്ധ ഖുർആനോടും തിരുസുന്നത്തിനോടും യോജിച്ചു കൊണ്ടുവരുന്ന ഇജ്മാഉം ഖിയാസും അത് രണ്ടും സ്വതന്ത്രമല്ല, അനുബന്ധമാണ്. ഈ നാല് പ്രമാണങ്ങൾ അതാണ് നമ്മുടെ മതത്തിന്റെ പ്രമാണങ്ങൾ. ആ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ടാണല്ലോ ദീൻ നമ്മൾ സ്വീകരിക്കേണ്ടത്. അതാണ് മതം. അതാണ് ഇവിടെ അദ്ദേഹം പറഞ്ഞത്, സ്വഹാബത്ത് സ്വീകരിച്ചതുപോലെ സ്വഹാബത്ത് വിശ്വസിച്ചതുപോലെ നിങ്ങൾ വിശ്വസിക്കണം. പക്ഷേ നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന ഉസ്താദ് അടക്കമുള്ള ആളുകളുടെ മുൻഗാമികൾ ചെയ്തു വെച്ച പണി എന്താ? വിശുദ്ധ ഖുർആനും തിരുസുന്നത്തുമാകുന്ന അടിസ്ഥാന പ്രമാണങ്ങളിൽ നിന്ന് സമൂഹത്തെ അകറ്റുകയാണ് ചെയ്തത്. വിശുദ്ധ ഖുർആൻ കേവലം പാരായണം പഠിപ്പിച്ചുവെന്നല്ലാതെ ഖുർആനിക വചനങ്ങൾ തെളിവായി പഠിപ്പിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ ജീവിതത്തിന്റെ വിശ്വാസ കാര്യങ്ങളെ ക്രമീകരിക്കണേ എന്ന് സമൂഹത്തെ പഠിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, വിശുദ്ധ ഖുർആൻ അതിന്റെ ആശയം പഠിക്കേണ്ടതില്ല, അത് പഠിക്കേണ്ടതല്ല, പഠിക്കൽ പ്രത്യേകമായ പുണ്യം പോലുമില്ല എന്നിവിടെ പഠിപ്പിച്ചു പോയി ഒരു കാലമുണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് സ്ക്രീനിൽ ഒരു മലയാള പുസ്തകത്തിന്റെ ഫോട്ടോ കാണാം. അതിന്റെ പേര് തഹ്ദീറുൽ ഇഖ്വാൻ മിൻ തർജുമത്തിൽ ഖുർആൻ എന്നാണ്. തഹ്ദീറുൽ ഇഖ്വാൻ മിൻ തർജുമത്തിൽ ഖുർആൻ എന്നൊരു പുസ്തകം കാണാം സ്ക്രീനിൽ. കാണിച്ചു കൊടുക്കരുത്. തഹ്ദീറുൽ ഇഖ്വാൻ മിൻ തർജുമത്തിൽ ഖുർആൻ എന്താണ്? ഖുർആൻ പരിഭാഷക്കെതിരെ ആളുകളെ ഉത്ബോധിപ്പിക്കാൻ വേണ്ടി എഴുതിയ പുസ്തകമാണ് തഹ്ദീറുൽ ഇഖ്വാൻ മിൻ തർജുമത്തിൽ ഖുർആൻ. ഖുർആൻ പരിഭാഷക്കെതിരായി ആളുകളെ ഉത്ബോധിപ്പിക്കുക, ജാഗ്രത കാണിക്കുക, ഖുർആൻ പരിഭാഷപ്പെടുത്താൻ പാടില്ല, അർത്ഥം പറയാൻ പാടില്ല എന്നാണ് ആ പുസ്തകത്തിലൂടെ EK Hasan Musliyar എന്ന് പറയുന്ന പ്രഗത്ഭനായ സമസ്തയുടെ ഉസ്താദ് അന്ന് മലയാളത്തിൽ പുസ്തകം എഴുതി പഠിപ്പിച്ചത്. വിശുദ്ധ ഖുർആന്റെ പരിഭാഷ പോലും പാടില്ല. അദ്ദേഹം അതിൽ പ്രത്യേകമായി പറഞ്ഞു, ഓതൽ നിർബന്ധമുള്ളത് ഫാത്തിഹ മാത്രമാണ്. ആ ഫാത്തിഹയുടെ പോലും അർത്ഥം പഠിക്കൽ സുന്നത്തിൽ നിർബന്ധമില്ല, പ്രത്യേക SUNNATH പോലുമില്ല എന്നാണ്. അതിൽ അദ്ദേഹം ഒരു അധ്യായം തന്നെ കൊടുത്തു, ഖുർആനിന്റെ അർത്ഥവും പൊതുജനങ്ങളുമായുള്ള ബന്ധവും എന്നാണ് ആ ഹെഡിങ് തന്നെ അദ്ദേഹം നൽകിയത്. ഖുർആനിന്റെ അർത്ഥങ്ങളും പൊതുജനങ്ങളുമായുള്ള ബന്ധവും. അപ്പൊ വിശുദ്ധ ഖുർആന്റെ അർത്ഥവും പൊതുജനങ്ങളും യാതൊരു ബന്ധവുമില്ല, അവർക്കത് ആവശ്യവുമില്ല എന്നാണ് അദ്ദേഹം ആ പുസ്തകത്തിലൂടെ പഠിപ്പിച്ചത്. ആളുകളെ ഖുർആന്റെ അർത്ഥം പഠിക്കുന്നതിൽ നിന്ന്, ആശയം പഠിക്കുന്നതിൽ നിന്ന് അവിടെ അകറ്റാനാണ് ശ്രമിച്ചത്. അദ്ദേഹം അതിൽ പറഞ്ഞു, ഞങ്ങളെ ഉസ്താദുമാരൊക്കെ പഴയ കാലത്ത് വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾക്ക് അർത്ഥം പറയാറുണ്ടായിരുന്നില്ല. ഉദാഹരണങ്ങൾ പറയുമ്പോൾ പല കിതാബുകളിലും പല ഉദാഹരണങ്ങൾ പറയുമ്പോൾ ഖുർആനിക വചനങ്ങൾ വന്നാൽ പോലും അവിടെയും അർത്ഥം പറയാറില്ല. കാരണം ചോദിച്ചാൽ അവർ പറയും, അർത്ഥം പറഞ്ഞാൽ പിഴച്ചു പോകുമെന്നായിരുന്നു അവർ പറയുന്ന മറുപടി എന്നാണ് ആ പുസ്തകത്തിൽ എഴുതി വെച്ചത്.
ഒറിജിനൽ ദീൻ ഏതാ? അല്ലാഹും റസൂലും പഠിപ്പിച്ച, സ്വഹാബത്ത് പഠിച്ച, അള്ളാന്റെ വഹയി പ്രകാരം നബി തങ്ങൾ പഠിപ്പിക്കുകയും സ്വഹാബത്ത് ഏറ്റുവാങ്ങുകയും ചെയ്ത ദീന്, അതാണ് ഒറിജിനൽ ദീൻ എന്ന് പറഞ്ഞല്ലോ. ആ ഒറിജിനൽ ദീനിന്റെ പ്രമാണമാണ് വിശുദ്ധ ഖുർആനും പ്രവാചക വചനങ്ങളും. എന്നാൽ അതിൽ നിന്നാണ് സമൂഹത്തെ അവർ അകറ്റിയത്. എന്നാൽ ആ സ്ഥാനത്തേക്ക് പകരം മാലപ്പാട്ടുകൾ, മൗലിക കിതാബുകൾ, റാത്തീബുകൾ, ഖുതുബിയത്തുകൾ തുടങ്ങി ഒട്ടനവധി പദ്യങ്ങളും ഗദ്യങ്ങളും പദ്യഗദ്യ സമ്മിശ്രങ്ങളുമാണ് സമൂഹത്തിലേക്ക് കൊണ്ടുവന്നത്. ത്വരീഖത്തിലൂടെ, തസവുഫിലൂടെ ഇത്തരം പദ്യങ്ങളും ഗദ്യങ്ങളുമൊക്കെ ഈ സമുദായത്തിലേക്ക് വ്യാപകമായി നൽകുകയും വിശുദ്ധ ഖുർആനേക്കാളേറെ ഒരു വേള ആളുകൾ കാണാതെ പഠിച്ചതും ഹൃദിസ്ഥമാക്കിയതും ആളുകൾ ആവേശപൂർവ്വം ഏറ്റെടുത്തതും ഈ പാട്ടുകളായിരുന്നു. മുഹിദ്ദീൻ മാല പോലെ, റിഫാഴി മാല പോലെ, മമ്പുറം മാല പോലെ, മഞ്ഞക്കുളം മാല പോലെ, ഖുത്ബിയ്യത്ത് പോലെ, ഷറഫ് അനാമും മങ്കൂസും പോലെയുള്ള ഒരുപാട് പദ്യഗദ്യങ്ങൾ ഈ സമൂഹത്തിലേക്ക് കൊണ്ടുവന്നു. പേരെന്താ? പ്രവാചകന്റെ പ്രകീർത്തനമാണ്, നബിതങ്ങളുടെ മദ്ഹാണ്, മഹാന്മാരുടെ മഹത്വം പറയുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രശംസിക്കാൻ പാടില്ലേ, മദ്ഹ് പറയാൻ പാടില്ലേ എന്ന് ന്യായം പറഞ്ഞുകൊണ്ടാണ് ഈ വക പാട്ടും ബെയ്ത്തുമെല്ലാം സമൂഹത്തിലേക്ക് ഇറക്കുമതി ചെയ്തത്. പ്രവാചകന്റെ മദ്ഹ് പറയാതിരിക്കാൻ ഒരു വിശ്വാസിക്ക് എങ്ങനെ സാധിക്കും? സാധ്യമല്ലല്ലോ. കാരണം സത്യവിശ്വാസി എല്ലാവരേക്കാളേറെ, മുഴുവൻ സൃഷ്ടികളെക്കാളേറെ അവൻ സ്നേഹിക്കുന്നത് അവന്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയല്ലേ. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്വാസികൾക്ക് അവരുടെ സ്വന്തത്തേക്കാൾ ബന്ധപ്പെട്ടവരാണ്. സ്വന്തം ശരീരത്തേക്കാൾ, സ്വന്തങ്ങളെക്കാളേറെ ഒരു വിശ്വാസി സ്നേഹിക്കുന്നത്, ഒരു വിശ്വാസി സ്വീകരിക്കുന്നത്, ഒരു വിശ്വാസി മഹത്വപ്പെടുത്തുന്നത് തന്റെ പ്രവാചകരെയാണ്. അതുകൊണ്ടല്ലേ ജീവിതത്തിന്റെ എല്ലാ രംഗത്തും ആ നബിതങ്ങളുടെ ചെയ്തികളെ മാതൃകയാക്കിക്കൊണ്ടല്ലേ നമ്മളൊക്കെ ജീവിക്കുന്നത്. രാവിലെ എണീക്കുമ്പോൾ, ഉറക്കം എണീറ്റാൽ നമ്മൾ ആദ്യമായി കണ്ണു തുറക്കുമ്പോ ആദ്യമായി പറയുന്ന വാക്കെന്താ? അൽഹംദുലില്ലാ അല്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ. എന്തിനാ രാവിലെ എണീക്കുമ്പോ അത് പറഞ്ഞത്? എന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് എന്നെ അങ്ങനെ പഠിപ്പിച്ചു പോയതാണ്. ഇതല്ലേ മറുപടി? എന്റെ പ്രവാചകർ ഉറക്കം എണീക്കുമ്പോൾ ഇത് ചൊല്ലിയിട്ടാണ് എണീറ്റത്, ഇത് ചൊല്ലാനാ എന്നോട് പഠിപ്പിച്ചത്, അതുകൊണ്ടാ ഞാൻ അങ്ങനെ. അത് കഴിഞ്ഞ് ബ്രഷുമെടുത്ത് ബാത്റൂമിലേക്ക് പോകുമ്പോ ഇടത്തെ കാല് വെച്ചാണ് ആദ്യം കയറുക. എന്തേനി ഇടത് കാല് വെച്ച് കയറുന്നുവെന്ന് ചോദിച്ചാൽ ഇതേ മറുപടിയാണ്, എന്റെ ഹബീബിന്റെ അധ്യാപനമാണ്. എന്റെ പ്രവാചകർ 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് ബാത്റൂമിലേക്ക് പോയപ്പോൾ ഇടതുകാല് വെച്ചാണ് പോയത്, അങ്ങനെയാ പഠിപ്പിച്ചത്. അതുകൊണ്ട് ആ നബി തങ്ങളെ മാതൃകയാക്കിയാ ഞാൻ ജീവിക്കുന്നത്. ചെരുപ്പിടുമ്പോൾ വലത്തെ കാലിൽ ആദ്യം ചെരുപ്പിടുന്നു. എന്തേ അങ്ങനെ? എന്റെ നബി അങ്ങനെയാണ് പഠിപ്പിച്ചത്.
ഓരോ രംഗത്തും ഷർട്ട് ധരിക്കുമ്പോൾ വലത്തെ കൈ ആദ്യം ധരിക്കുന്നു. എന്തുകൊണ്ട്? എന്റെ പ്രവാചകൻ അങ്ങനെയാണ് പഠിപ്പിച്ചത്. തലമുടി ചീകുമ്പോ പോലും വലതുഭാഗമാണ് ആദ്യമായി ചീകുന്നത്. കാരണം എന്റെ ഹബീബിന്റെ നിർദ്ദേശം അങ്ങനെയാണ്. വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ, വീട്ടിലേക്ക് കയറുമ്പോൾ, പള്ളി കയറുമ്പോൾ, പള്ളിയിൽ ഇറങ്ങുമ്പോൾ, വാഹനം കയറുമ്പോൾ, ഒരു നാട്ടിൽ ചെന്നിറങ്ങുമ്പോൾ, എല്ലാ രംഗത്തും ഒരുപാട് മര്യാദകളെ നമ്മൾ പാലിക്കുന്നു. ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ 6 മര്യാദകൾ പാലിച്ചുകൊണ്ടാണ് ഒരു വിശ്വാസി വെള്ളം കുടിക്കുന്നത്. ബിസ്മി ചൊല്ലുകൊണ്ടേ കുടിക്കുകയുള്ളവൻ. വലത് കൈ കൊണ്ടാണ് കുടിക്കുക, ഇരുന്നു കൊണ്ടാണ് കുടിക്കുക, സാവകാശമാണ് കുടിക്കുക. ആ വെള്ളത്തിലേക്ക് ശ്വാസമയക്കുകയില്ല. കുടിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് പറയുന്നു. കണ്ടോ, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ 6 മര്യാദ. എന്തിനാണ് അത് ശ്രദ്ധിക്കുന്നത്? എന്തിനാ അങ്ങനെയൊക്കെ? ഒന്നുമല്ല, എന്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെയാണ് പഠിപ്പിച്ചത്. ആ നബി തങ്ങൾ അങ്ങനെയാ ജീവിതത്തിൽ ചെയ്തത്. ആ നബിയെ പിൻപറ്റിക്കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. അതുകൊണ്ട് എന്റെ ഏതു രംഗത്തും ആ നബി തങ്ങൾ അധ്യാപനം എന്തോ അത് മാതൃകയാക്കിയേ ഞാൻ ജീവിക്കുകയുള്ളൂ. ആ നബിയെ പ്രശംസിക്കാതിരിക്കാൻ, ആ നബിയുടെ മഹത്വം പറയാതിരിക്കാൻ ഒരു മുഅ്മിൻ എങ്ങനെ സാധിക്കും? നമ്മുടെ വാപ്പയെ കുറിച്ച് പറയാൻ, നമ്മുടെ ഉമ്മയെ കുറിച്ച് പറയാൻ, നമ്മുടെ മക്കളെ കുറിച്ച് പറയാൻ നമുക്കെന്ത് ആവേശമാണ്? എങ്കിൽ അതിനേക്കാളേറെ പതിന്മടങ്ങ് ആവേശമല്ലേ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പറയാൻ. മദ്ഹിനല്ല എതിർത്തത്, പ്രശംസിക്കാൻ പാടില്ല എന്നല്ല, സ്വലാത്ത് ചൊല്ലാൻ പാടില്ല എന്നല്ല, നബി തങ്ങളെ സ്നേഹിക്കാൻ പാടില്ല എന്നല്ല. നേരെ മറിച്ച് അതിന്റെ മറവിൽ ഒരുപാട് വ്യാജനകൾ ഇവിടെ വിതരണം ചെയ്യപ്പെടുന്നുണ്ട്. ഒറിജിനലിന്റെ മറവിൽ ഡ്യൂപ്ലിക്കേറ്റുകൾ വിതരണം ചെയ്യപ്പെടുന്നുണ്ട്. നബി തങ്ങളെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന വരികൾ, നബി തങ്ങളെ അമിതമായി പ്രശംസിക്കുന്ന വരികൾ, റഹ്മാനായ റബ്ബിന്റെ സ്ഥാനം പ്രവാചകർക്ക് വകവെച്ചു കൊടുക്കുന്ന വരികൾ, അവയെല്ലാം ഇതിലുണ്ട്. ആരെക്കുറിച്ചാണോ പാട്ടുണ്ടാക്കിയത്, ആരെക്കുറിച്ചാണോ മാലയും മൗലിദുമുള്ളത്, അവരുടെ പേരിൽ ഇല്ലാ കഥകളെമ്പാടും കെട്ടുകഥകൾ, ഒരടിസ്ഥാനവുമില്ലാത്ത കള്ളക്കഥകൾ, അമിതമായ വർണ്ണനകൾ, റബ്ബിന്റെ സ്ഥാനം പോലും വകവെച്ചു കൊടുക്കുന്നവ, നേക്കുനേരെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആശയങ്ങൾ, അത് പാടില്ല എന്നാണ് യഥാർത്ഥത്തിൽ പ്രമാണങ്ങൾ പരിചയപ്പെടുത്തുന്നത്. അതാണ് MUJAHID പ്രസ്ഥാനം സമൂഹത്തോട് വിളിച്ചു പറഞ്ഞത്. ഉദാഹരണമായി ശറഫന മൗലിദിലേക്ക് പോയാൽ അവിടെ കാണാം അഷ്റഖ ബൈത്ത്. ആ അഷ്റഖ ബൈത്തിലാണ് പറഞ്ഞത്, അബ്ദുക്കൽ മിസ്കീനു യർജു ഫളലകൽ ജമ്മൽ ഗഫീർ ഫീക ഖദ് അഹ്സൻതു ളന്നി യാ ബശീറു യാ നദീർ. നബിയേ, അബ്ദുക്കൽ മിസ്കീൻ, താങ്കളുടെ മിസ്കീനായ അടിമ, താങ്കളുടെ സാധുവായ അടിമ, യർജു അവൻ ആഗ്രഹിക്കുന്നു, ഫളലകൽ ജമ്മൽ ഗഫീർ, താങ്കളുടെ ധാരാളമുള്ള ഫളലിനെ, ഔദാര്യത്തെ ഈ സാധുവായ അടിമ ഇതാ നബിയെ ആഗ്രഹിക്കുന്നു.
ഇതാ ഏത് പ്രമാണമാണ് സഹോദരന്മാരെ നമുക്കിത് അനുവാദം തന്നത്? അബ്ദുക്കൽ മിസ്കീൻ, നബിയെ താങ്കളുടെ മിസ്കീനായ അടിമ. നബിതങ്ങളെ പറ്റി പഠിപ്പിച്ചത് എന്താ? അബ്ദുല്ലാഹി വറസൂലുഹു. നമ്മളും പറയുന്നു അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുല്ലാഹി വറസൂലുഹു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹിന്റെ റസൂലാണ്, അള്ളാഹുവിന്റെ അടിമയാണ് എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. ഇപ്പുറത്തോ നബിയെ താങ്കളുടെ അടിമയാണ് ഞാൻ, താങ്കളുടെ സാധുവായ മിസ്കീനായ അടിമയാണ് ഞാൻ, താങ്കളുടെ ഫളലാണ്, താങ്കളുടെ ഔദാര്യമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത് ഹാദാ മിൻ ഫദ്ലി റബ്ബി, ഇതെന്റെ റബ്ബിന്റെ ഫളലാണ്, എന്റെ റബ്ബിന്റെ ഔദാര്യമാണ് എന്നാണ്. വീടുകളിൽ കടകളിൽ എല്ലാം സ്റ്റിക്കർ കാണാം, ഹാദാ മിൻ ഫദ്ലി റബ്ബി, ഇതെന്റെ റബ്ബിന്റെ ഫളലാണ്, എന്റെ റബ്ബിന്റെ ഔദാര്യമാണ്. എന്നാ മൗലിദ് കിതാബിലോ നബിയെ താങ്കളുടെ ഫളല്, താങ്കളുടെ ഔദാര്യമാണ് ഞാൻ ആഗ്രഹിക്കുന്ന നബിയേ. ഇത് ശരിയല്ല എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ആ നബി തങ്ങളെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന എത്രയോ വരികൾ, ഫഅഗിസ്നി വഅജിർനി യാ മുജീറു മിനസ് സഈർ യാ ഗിയാസി യാ മലാദി ഫീ മുലിമ്മാത്തിൽ ഉമൂർ. അതുകൊണ്ട് പ്രവാചകരെ ഫഅഗിസ്നി, താങ്കൾ എന്നെ സഹായിക്കണേ നബിയെ, വഅജിർനി, എനിക്ക് താങ്കൾ രക്ഷ നൽകണേ നബിയെ, യാ മുജീറു മിനസ് സഈർ, നരകത്തിൽ രക്ഷപ്പെടുത്തുന്ന പ്രവാചകരെ അങ്ങനെ രക്ഷപ്പെടുത്തണേ എന്ന് ശറഫ് അനാമിൽ നിൽക്കുന്നവരെ വിളിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. ഇത് ശരിയല്ലെന്ന് വിളിച്ചു പറയാതിരിക്കാൻ കഴിയുമോ? ഖുതുബിയത്ത് ചെന്നാലോ, ഖുതുബിയത്തിലേക്ക് എത്തിയ ഇതേ ആവശ്യത്തിനുമായി തേടുന്നത് മുഹിദ്ദീൻ ശൈഖിനോടാണ്. ശൈഖിനെ വിളിച്ചുകൊണ്ടാണ് പറയുന്നത്, ഈ എന്റെ ശരീരത്തെ നരകത്തിൽ നിന്ന് കാക്കണേ എന്ന്. വനജ്ജിനി മിൻ ലല്ലാ ഫീഹാ മഹാലികുഹു സുൽത്താന കുല്ലി വലിയ്യിൻ മുഹിയ്യദ്ദീനി. വനജ്ജിനി മിൻ ലല്ലാ, ശൈഖേ എന്നെ താങ്കൾ രക്ഷിക്കണേ, മിൻ ലല്ലാ നരകാഗ്നിയിൽ നിന്ന്, ഫിഹാ മഹാലികുഹു, ആ നരകത്തിലാണല്ലോ എന്റെ നാശമുള്ളത്, ഞാൻ നശിക്കാൻ ഇടയാകുന്ന നരകത്തിൽ നിന്ന് ശൈഖേ താങ്കൾ എന്നെ രക്ഷപ്പെടുത്തണേ. സുൽത്താന കുല്ലി വലിയ്യിൻ മുഹിയ്യദ്ദീനി, എല്ലാ ഔലിയാക്കളുടെയും സുൽത്താനായ മുഹിയുദ്ദീൻ എന്നവരെ അങ്ങനെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ എന്നാണ് ഖുതുബിയത്തിൽ പറഞ്ഞത്. എന്നാൽ വിശുദ്ധ ഖുർആൻ സൂറത്ത് സുമറിൽ നബി തങ്ങളോട് അല്ലാഹു തആല പറയുന്നു, അഫമൻ ഹഖ അലൈഹി കലിമത്തുൽ അദാബ് അഫഅൻത തുൻഖിദു മൻ ഫിന്നാർ. നബിയെ താങ്കളാണോ നരകത്തിൽ നിന്നുള്ള ആളുകളെ രക്ഷപ്പെടുത്തുന്നവനെന്ന് നിഷേധ ഭാവത്തിൽ അല്ലാഹു തആല ചോദിക്കുന്നവിടെ നേരെ വിരുദ്ധമായി മാലപ്പാട്ടുകളിൽ കാണുന്നു. മുഹിയുദ്ദീൻ ശൈഖിന് സമൂഹത്തിലെ പേര് തന്നെ ഖുതുബുൽ അഖ്താബ് എന്നാണല്ലോ. ഖുതുബുൽ അഖ്താബ്. സഹോദരങ്ങൾ, എന്താണ് ആ പേരിന്റെ അർത്ഥം? ഇന്നിപ്പോ CM മടവൂരിനെ കുറിച്ച് പറയുന്നു ഖുതുബുൽ ആലമാണ് എന്ന്.
മുഹീദ്ദീൻ ശൈഖിനെ കുറിച്ച് ഖുത്ബുൽ അഖ്താബ് എന്ന പേര് എന്തേ കാരണം? ഖുത്ബുൽ അഖ്താബ് എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന ഏതൊക്കെ ഖുത്ബുകളുണ്ടോ അവരെ നിയന്ത്രിക്കുന്നവനെന്നാണ്. ഖുത്ബ് എന്ന് പറഞ്ഞാൽ നിയന്ത്രിക്കുന്നവൻ. ഖുത്ബുൽ ആലം ലോകത്തെ നിയന്ത്രിക്കുന്നവൻ. ഖുത്ബുസ് സമാൻ ഈ കാലഘട്ടത്തിൽ ലോകം നിയന്ത്രിക്കുന്നവൻ, അതാ ഖുത്ബ്. അങ്ങ് ലോകം നിയന്ത്രിക്കുന്ന ആരെല്ലാം ലോകത്തുണ്ടോ അവരെയെല്ലാം നിയന്ത്രിക്കുന്നവൻ, അതാണ് ഖുത്ബുൽ അഖ്താബ്. നഊദു ബില്ലാഹ്. നമുക്ക് അർത്ഥമറിയാത്തത് കൊണ്ട് നമ്മൾ ആ പേരങ്ങ് ചൊല്ലിപ്പോകുന്നു. പള്ളികൾക്ക് പോലും പേര് ഖുത്ബിയ മസ്ജിദ് എന്നാണ്, ഖുത്ബിയ നഗറാണ്. സഹോദരങ്ങൾ, എത്ര വലിയ ഗൗരവമുള്ള പദപ്രയോഗമാണത്. എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവരെ നിയന്ത്രിക്കുന്നവൻ എന്നത് ആരെക്കുറിച്ചാ പറയാൻ കഴിയുക? പടച്ചറബിനല്ലേ നിയന്ത്രണം, അവനല്ലേ നിയന്ത്രിക്കുന്നത്? നബി തങ്ങളെ പ്രാർത്ഥനയതല്ലേ, വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ. അല്ലാഹുവേ, എന്റെ കാര്യം പോലും നീ എന്നെ ഏൽപ്പിക്കല്ല അല്ലാ. തർഫത ഐൻ, ഒരു കണ്ണ് ചിമ്മി തുറക്കുന്ന സമയം പോലും, ഒരു സെക്കൻഡ് പോലും റബ്ബേ എന്റെ കാര്യം നീ എന്നെ ഏൽപ്പിക്കല്ല. നബി തങ്ങളുടെ പ്രാർത്ഥന. ഇവിടെയോ ലോകം മൊത്തം നിയന്ത്രിക്കുന്നത് മഹാന്മാരാണ്. ആ മഹാന്മാരെ നിയന്ത്രിക്കുന്നതോ മുഹിദ്ദീൻ ശൈഖാണ് എന്നാണ്. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് ആ ശൈഖിനെ വിളിക്കാൻ ആ ഖുത്ബിയത്ത്, ആ ശൈഖിനെ വിളിക്കാൻ ആ ഖുത്ബിയത്ത്, അങ്ങനെ വിളിച്ച ശൈഖ് ഹാജരാകുമെന്നാണ് സമൂഹത്തിന്റെ വിശ്വാസം. ഏത് ശൈഖിന്റെ പേരിൽ മാലപ്പാട്ടുണ്ടാക്കിയോ, ഏത് ശൈഖിന്റെ പേരിൽ മൗലിദ് ഉണ്ടാക്കിയോ, ആ ശൈഖിനെ കുറിച്ചെല്ലാം ഇങ്ങനെ എല്ലാ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അപ്രമാദിത്വങ്ങൾ കൽപ്പിക്കുന്നു, അള്ളാഹുവിന്റെ സ്ഥാനത്തേക്ക് അവരെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. 222 വക മൗലിദ്, 333 വക മൗലിദ്, 3333 വക മൗലിദ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വ്യത്യസ്തമായ മൗലിദ് കിതാബുകൾ. ഇതൊക്കെ ഒന്ന് മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായി ഒന്ന് അർത്ഥമറിഞ്ഞ് ഒന്ന് വായിക്കാൻ തയ്യാറായാൽ തീർച്ചയായും ദീനെ സ്നേഹിക്കുന്ന മനുഷ്യന്മാർ പറയും നമുക്കിത് ആവശ്യമില്ല എന്ന്.